നെല്ലിത്തറ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിറിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. നെല്ലിത്തറ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിറിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമായാണ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാലയ അന്തരീക്ഷത്തെ തന്നെ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ജീവിതത്തെ നാളത്തെ നമ്മുടെ നാട്, നാളത്തെ നമ്മുടെ സമൂഹം, നാളത്തെ നമ്മുടെ രാഷ്ട്രം ഏതിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു ആശങ്കയോടുകൂടിയാണ് നമ്മുടെ കാലം കടന്നു പോകുന്നത്. സ്വാഭാവികമായും നമ്മൾ വളരെയധികം ബോധവാന്മാരായി ഇങ്ങനെയുള്ള കുട്ടികളെ സമീപിക്കുന്ന കാര്യത്തിലും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന കാര്യത്തിലും രക്ഷിതാക്കൾക്ക് വലിയ അവബോധം അനിവാര്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരു നാളത്തെ നല്ല സമൂഹത്തെ സൃഷ്ടിക്കാൻ എടുക്കാൻ വേണ്ടി നമ്മുടെ രാഷ്ട്രത്തിന് നല്ല ഒരു സമൂഹം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും പ്രയത്നിക്കുന്നവരുമാണ്. അതിൽ നമ്മുടെ കുട്ടികൾക്ക് വലിയ സംഭാവനകൾ ചെയ്യാനുണ്ട്. ആ കുട്ടികളെ ആ രീതിയിൽ വളർത്തിയെടുക്കുന്നതിൽ രക്ഷിതാക്കൾക്കും അതിലേറെ സംഭാവനകൾ ചെയ്യാനുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും അത് നമുക്ക് മാനസികമായി മനഃശാസ്ത്രപരമായിട്ട് നമുക്ക് എങ്ങനെ കുട്ടികളെ സമീപിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള വളരെ ആഴത്തിലുള്ള ഒരു അനുഭവമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
പ്രിൻസിപ്പാൾ ഭവ്യ സതീഷ് അധ്യക്ഷത വഹിച്ചു. സീനിയർ അധ്യാപിക റോഷ്നി മനോജ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് ജെസീസ് ഇന്റർനാഷണൽ ട്രെയിനർ വേണുഗോപാൽ ക്ലാസ് കൈകാര്യം ചെയ്തു.
പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ചക്കക്കുരു എറിഞ്ഞാൽ ഒരു ചക്കക്കുരു എറിഞ്ഞാൽ അവിടെ പ്ലാവ് മുളക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ വാക്ക് മലയാളം കൃത്യമാണ്. പ്ലാവ് മുളക്കുമായിരുന്നു. ഒരു മാങ്ങ രണ്ടി എറിഞ്ഞാൽ അവിടെ മാവ് മുളക്കുമായിരുന്നു. എന്നാൽ ഇന്ന് മാവും പ്ലാവും പല സ്ഥലത്തും മുളക്കുന്നില്ല. ശരിയല്ലേ? ശരിയല്ലേ? എന്തുകൊണ്ട്? ഉത്തരം ഉത്തരം മണ്ണ് ഫലഭൂയിഷ്ടമല്ല. മണ്ണിന്റെ കോമ്പോസിഷൻ മാറിപ്പോയി. ശരിയല്ലേ? അതേപോലെ മാറ്റം നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചിട്ടുണ്ട്.
വിദ്യാനികേതൻ ജില്ലാ സെക്രട്ടറി ജയകുമാർ നെല്ലിത്തറ, മാതൃസമിതി സെക്രട്ടറി ചിഞ്ചുമോൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.